ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈയിടെയായിട്ട് ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഒരുപാട് ഭയപ്പെടുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ യൂട്യൂബേഴ്സ് ഒരുപാട് പേര് പല പ്രവൃത്തികൾ കൊണ്ട് ഇപ്പം ജയിലിലും മറ്റ് കാര്യങ്ങളുമായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെക്കുറിച്ചുള്ള വാർത്തകൾ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ TV-യും മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണുന്നു. കാരണം ഇവർ എല്ലാത്തിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പിടിക്കാൻ നോക്കുമ്പോഴാണ് പിടി വീണ് ഇവർ കുടുങ്ങിക്കിടന്നു പോകുന്നത്. അപ്പം ഇപ്പം തന്നെ പോക്സോ കേസും പിന്നെ അല്ലാതുള്ള കുറേ കേസുകളും ഒക്കെ നമ്മൾ കണ്ടു. കാരണം ഇവർ ഇവരുടെ റീച്ചിൻ്റെ ബലത്തിലായിരിക്കും ചിലപ്പോൾ ഇത് ചെയ്യുന്നത്, വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം അത് അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ മാന്യത വിട്ട് അല്ലെ മറ്റു കാര്യങ്ങളിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇപ്പം 4-5 പേരെ പിടിച്ചെന്ന് വെച്ചോ. അപ്പോൾ ഈ ലോകം കാണുന്നതും മറ്റുള്ളവർ കാണുന്നതും എല്ലാ യൂട്യൂബർമാരും ഇത് തന്നെയാണെന്നേ ചിന്തിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇപ്പം ഗണേശ് സാറ്, മന്ത്രി ഗണേശ് സാറ് ഒരാളുടെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനവും ചാനലും ഒക്കെ നിർത്തേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അപ്പം ഇതൊക്കെ വരുമ്പോൾ യൂട്യൂബ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ യൂട്യൂബിനൊരു റീതിങ്ക് ചെയ്യേണ്ടി വന്നാൽ, അതായത് യൂട്യൂബ് വിചാരിക്കുകയാണ് ആ ഇവന്മാർക്ക് പൈസ കിട്ടുന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ കുന്തളിപ്പ് ചെയ്ത് ഇവന്മാർ പൈസ കൂടുതൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചിന്തിച്ചു പോയാൽ നമ്മുടെയൊക്കെ വരുമാനം നിലയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ വലിയ യൂട്യൂബേഴ്സിനൊന്നുമില്ല. കാരണം അവർ സമ്പാദിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി വന്നാലും ഇല്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള സാധാ യൂട്യൂബേഴ്സിന്, ഇതിലേക്ക് വളർന്നു വരുന്നവർക്ക് അല്ലെ വരുമാനം കിട്ടിത്തുടങ്ങുന്നവർക്ക്, നമ്മളൊക്കെ പല ലോണും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നവരായിരിക്കാം. വലിയ വരുമാനമില്ലാതെ യൂട്യൂബിലൂടെ ചെറിയ വരുമാനം കിട്ടി ലോണും ഒക്കെ അടച്ച് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറിയ രീതിയിൽ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഞാൻ അങ്ങനെയാണ്, നിങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെയുള്ളവരെ കൂടുതൽ പേരും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഇപ്പം. അപ്പം അങ്ങനെയുള്ളവരാണ് കൂടുതലും ഇതിനകത്തുള്ളവരും. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇത് ഭയങ്കര റിസ്ക്കായി മാറും. യൂട്യൂബ് പറയുകയാണ് നാളെ തൊട്ട് നിങ്ങൾക്ക് വരുമാനമില്ല, ആർക്കും വരുമാനമില്ല, റീച്ചും മറ്റു കാര്യങ്ങളും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പെട്ടു. വലിയ യൂട്യൂബേഴ്സൊക്കെ കാശുണ്ടാക്കി അവർ സേഫായി പോയി കഴിഞ്ഞു. പക്ഷെ നമ്മളെപ്പോലുള്ളവർ പെടും. അപ്പോൾ ഈ സാധാരണ യൂട്യൂബേഴ്സ് പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് വേറെ മാർഗ്ഗമില്ല. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും യൂട്യൂബ് തരുന്ന പോലെ വരുമാനം ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ തരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കാണുന്നത് ചില പ്രമുഖരെ മാത്രമാണ്. സാധാരണക്കാരുടെ വീഡിയോസ് അത്ര റീച്ചായി പോകാറില്ല. കാരണം എന്തൊക്കെയോ കാരണങ്ങളാൽ, കഴിവില്ലാത്തത് കൊണ്ടോ ചെയ്യുന്ന വീഡിയോ മോശമായതുകൊണ്ടോ അല്ല, തഴയപ്പെട്ടു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ളത് വരുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. അങ്ങനെയാണ് പലരും യൂട്യൂബ് മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ തോന്നാറുണ്ട്. അതുകൊണ്ട് വലിയ വലിയ യൂട്യൂബേഴ്സിനോട് എനിക്കുള്ളൊരു അപേക്ഷ, ചെറിയൊരു യൂട്യൂബർ എന്നല്ല എനിക്കുള്ള അപേക്ഷ, നിങ്ങൾ നിങ്ങളുടെ വരുമാനം കൂട്ടാനും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനും എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷേ അത് നിയമത്തിനെതിരായിട്ടോ മറ്റ് മോശം പ്രവൃത്തികൾ ചെയ്തുകൊണ്ടോ ആവല്ല്.
രസകരമായിട്ട് പല രീതിയിൽ ചെയ്ത് വീഡിയോസ് കൊണ്ടുവരാമല്ലോ. അങ്ങനെ ചെയ്യുന്ന എത്രയോ യൂട്യൂബർമാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ടുവരിക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സുപ്രഭാതം ഇങ്ങനെ വന്നിട്ടില്ല, ഇനി ഈ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ യൂട്യൂബിന് വരുമാനം തരുന്നില്ല എന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സ്ഥിതി ഉണ്ടാക്കരുത് വലിയ വലിയ യൂട്യൂബർമാരോട്. എല്ലാവരും ചെയ്യുന്നെന്നല്ല പറഞ്ഞേ, വളരെ കുറച്ച് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വളരെ കുറച്ച് പേര് ചെയ്യുന്നതിൻ്റെ പേരിൽ ബാക്കിയുള്ളവരെ അത് ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.